അത് വലിയൊരു കലഹം വിഷ്ണുവിനും ബ്രഹ്മാവിനും ഇടയ്ക്ക്. ആരാ വലുത്? ഞാനാണ് വലുത്, ഞാനാണ് വലുത്. എടേ, എൻ്റെ നാഭിയിൽ താമര ഉണ്ടായതുകൊണ്ട് അല്ലേ നീ ജനിച്ചത്, അപ്പോൾ ഞാനല്ലേ വലുത്? എടേ, ഞാൻ സൃഷ്ടിച്ചിട്ടില്ല ചാ കാണായിരുന്നു നിനക്ക് സ്ഥിതിപാലനത്തിന് എന്താ ഉണ്ടാവുക എന്ന്. തല്ലും പിടിയായി, അടിയും പിടിയായി. പുരാണാണ്, കഥയാണ് കേട്ടോ. കഥയ്ക്ക് പ്രാധാന്യമില്ല, അതിന് തത്വമേ ശ്രദ്ധിക്കണ്ടു. അടി നീണ്ടു, യുദ്ധമായി. യുദ്ധം യുഗങ്ങളോളം നീണ്ടു. കാലം പറയുന്നതിന് നമുക്ക് അതിശയോക്തിക്ക് പഞ്ഞൊന്നുമില്ലല്ലോ. യുഗങ്ങളോളം നീണ്ടു യുദ്ധം. നോക്കണേ, ബ്രഹ്മാവും വിഷ്ണുവും യുദ്ധം ചെയ്താൽ നാടിൻ്റെ സ്ഥിതി എന്താവും? അത്യപകടം. അങ്ങനെ ദേവന്മാരും ഋഷിമാരും എല്ലാവരും പ്രാർത്ഥിക്കുക, ഭഗവാനെ രക്ഷിക്കണേ, ഭഗവാനെ രക്ഷിക്കണേ, ഭഗവാനെ രക്ഷിക്കണേ. അപ്പോൾ ഞാനാണ് കേമൻ, ഞാനാണ് കേമൻ എന്ന് പറഞ്ഞുകൊണ്ട് തല്ലുകൂടുന്ന എവർ രണ്ടുപേരുടെയും നടുക്ക് അത്യത്ഭുതകരമായ തേജപുഞ്ചം പ്രകടമായി. അവിടെ നിർത്തി അടി, എന്ത് ഇമ്പളേക്കാൾ വലുതോ? ഞാനാണ് കേമൻ, ഞാനാണ് കേമൻ എന്നാണല്ലോ തല്ലിൻ്റെ വിഷയം. അപ്പോഴാണ് രണ്ടിനേക്കാൾ കേമായിട്ടുള്ള വേറൊന്ന് വന്നത്. അങ്ങനെ തല്ല് നിർത്തി, തല്ല് നിർത്തി കരാറിലൊപ്പിട്ടു. നമുക്കൊരു പരിശ്രമം ചെയ്യാം. ഇതിൻ്റെ ആദ്യന്തങ്ങൾ ആരാണോ ആദ്യം കാണുന്നത് അവനാണ് കേമൻ. അങ്ങനെ കരാറൊപ്പിട്ടു. ഞാനായിരുന്നു സാക്ഷി ഒപ്പിട്ടത്. ബ്രഹ്മാവ് ഒരു അരയന്നത്തിൻ്റെ രൂപമെടുത്ത് മുകളിലേക്ക് പോയി, വിഷ്ണു പന്നിയുടെ രൂപമെടുത്ത് താഴത്തേക്ക് പോയി. അങ്ങനെ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ, യുഗങ്ങൾ പോരെ, പഞ്ഞല്ല അതിശയോക്തിക്ക്. അതിശയോക്തി ബഹുരസമാണ് പുരാണങ്ങൾ വായിക്കുമ്പോൾ. ഇപ്പോൾ വിഷ്ണു സാത്വികനാണ്. സാത്വികനായതുകൊണ്ട് തൽക്കാല അബദ്ധങ്ങളൊക്കെ പറ്റും. ഈ സാത്വികന്മാർക്ക് വിഡ്ഢിത്തങ്ങളൊക്കെ കുറേ പറ്റും. പക്ഷെ എന്നാലും തിരിച്ചറിയും, പെട്ടെന്ന് തിരിച്ചറിയും. വിഷ്ണു തിരിച്ചറിഞ്ഞു, ഇനിയിപ്പോൾ അത് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം യുഗങ്ങളോളം സഞ്ചരിച്ചിട്ടും അറ്റം കാണുന്നില്ല. അങ്ങനെ താണ് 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 പോവുക. അപ്പം നല്ലത് തിരിച്ചു പോയിട്ട് പരാജയം സമ്മതിക്കുന്നതാണ്. ബ്രഹ്മാവിന് മനസ്സിലായി ഇതിപ്പോൾ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം യുഗങ്ങളോളം. പക്ഷെ എങ്ങനെ സമ്മതിക്കും മറ്റവൻ്റെ മുമ്പിൽ പരാജയപ്പെട്ടു? രജോ ഗുണക്കാർക്ക് ഒരിക്കലും സമ്മതിക്കാൻ തോന്നില്ല. അപ്പോൾ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണൊരു പുഷ്പം വരുന്നത്, കേതകി പുഷ്പം.
ഒന്ന് നിൽക്കോ, നീ എവിടുന്നാ വരണത്? ഞാൻ വളരെ മുകളിൽ. എത്ര കാലമായി യാത്ര തുടങ്ങിയിട്ട്? യുഗങ്ങളായി. താഴേക്ക് വീഴാൻ യുഗങ്ങളായി വെച്ചാലോ? അതും ഇങ്ങനെ വരിക, ഇവിടുന്ന് അറ്റത്തുനിന്നൊന്നുമല്ല. ഒരു ഉപകാരം ചെയ്യോ? എന്താണ്? ഞാൻ ഇതിൻ്റെ മുകളിൽ പോയി എന്ന് വിഷ്ണുവിനോട് പറയും. അപ്പം സാക്ഷ്യം പറയോ? അന്നും കള്ളസാക്ഷ്യമുണ്ട് എന്നർത്ഥം. എന്നല്ല, ഇന്നുണ്ട് അന്നുമുണ്ട്. കാലില്ലാത്തവൻ നടക്കുന്നു, കൈയില്ലാത്തവൻ എടുക്കുന്നു, ഇല്ലേ? കണ്ണില്ലാത്തവൻ കാണുന്നു, ചെവിയില്ലാത്തവൻ കേൾക്കുന്നു. ഇതൊക്കെയാണ് കള്ളസാക്ഷ്യങ്ങളൊന്നും പറയണ്ട. അവിടെ ധ്യാനം കൂടിയപ്പോൾ കാൽ രണ്ട് മുളച്ചുണ്ടായി. എന്താ ചെയ്യുക, ഇഷ്ടം പോലെയാണ്. എറണാകുളത്ത് തേവര വെച്ചിട്ട് പെരുമാനൂര് കുറേ മുമ്പുണ്ടായിരുന്നു വചനപ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും. അപ്പോൾ ആദ്യം ഏർപ്പാടാക്കി വെക്കുക ഈ ആൾക്കാരെ. അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു, പ്രസംഗക്കാരൻ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ വന്ന് നമ്മളെ ഇതിൽ പ്രാർത്ഥനയുടെ ഫലമായിട്ട് 5 പേർക്കാണ് യൂട്രസ് മാറ്റി വെക്കേണ്ട, ഓപ്പറേഷൻ വേണ്ടാന്ന് നിശ്ചയിച്ച് 5 ആണുങ്ങളാണ് എണീറ്റത്. ഈ യൂട്രസ് എന്താണെന്നുള്ളത് സത്യമായിട്ടുണ്ടായതാണ്, ഇതിൽ യാതൊരു അസത്യവുമില്ല. 5 ആണുങ്ങളാണ്. അപ്പോഴത്തേക്ക് ഇവരുടെ മറ്റേ വിഭാഗം വന്ന് ജനറേറ്റർ ഓഫാക്കി തല്ലോട് തല്ല്. ഹിന്ദുക്കളൊന്നും അല്ല അടിച്ചു, ഒരു വർഗീയവാദിയല്ല, ഇവരുടെ മറ്റേ വിഭാഗം. ഒരു വലിയ ഫൈറ്റാണല്ലോ തമ്മിൽ. മറ്റേ വിഭാഗം ഒന്ന് പൊരിഞ്ഞതല്ലേ, കർത്താവേ രക്ഷിക്കണേ. ഏത് കർത്താവ് രക്ഷിക്കാൻ? ഒന്നുമില്ല. ഇതുണ്ടായതാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെ പറയണ പരിപാടി പണ്ടുണ്ട്, ഇപ്പോഴല്ല. അങ്ങനെ വന്നു, ബ്രഹ്മാവ് പൂവും കൊണ്ടുവന്നു. നോക്കുമ്പോൾ എളിഭ്യനായിട്ട് വിഷ്ണു ഇരിക്കണ്ട, പരാജയപ്പെട്ടിട്ട്. എന്താണ്? അറ്റം കണ്ടുവോ? കണ്ടില്ല. കണ്ടില്ല. നീ കണ്ടുവോ? ഞാൻ കണ്ടു. തെളിവുണ്ടോ? അതാ തെളിവ്. കണ്ടുവോ? തല കുലുക്കി എന്നാണ് പൂവ്. പൂവിന് തല ഉണ്ടോ എന്ന് ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ല. അവിടെ ഭഗവാന്റെ രുദ്രമൂർത്തി പ്രകടമായി. ഉടനെ ബ്രഹ്മാവിൻ്റെ അഞ്ചാമത്തെ തല, മുകളിലേക്ക് നോക്കാനുള്ള തല കൊയ്തിട്ടു. അത് പോയി തെറിച്ചു വീണത് ബദരീനാഥിൽ, ബ്രഹ്മകപാലം, ബ്രഹ്മാവിൻ്റെ കപാലം തെറിച്ചു വീണത്. കാരണം എന്താ വെച്ചാൽ മുകളിലേക്ക് നോക്കാൻ കഴിവുള്ളവർ നുണ പറയില്ല ഒരിക്കലും. നുണ പറയുന്നത് തൽക്കാലം ഒപ്പിക്കാനാ. ദീർഘദൃഷ്ടിയുള്ളവർ നുണ പറയില്ല. അതാണ്. ഒരു നുണ പറഞ്ഞ 1000 നുണ പറയേണ്ടി വരും സമർത്ഥിക്കാൻ. സമർത്ഥിതാവുമോ? ഇല്ലേനും. നുണ എപ്പോഴും നുണയാ. ശപിച്ചു, നിനക്ക് ക്ഷേത്രങ്ങളില്ലാതെ പോട്ടെ.
വിഷ്ണുവിന് അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞു, നിനക്ക് ധാരാളം ക്ഷേത്രങ്ങളുണ്ടാവട്ടെ, ജനങ്ങൾ ധാരാളം ഉപാസിക്കട്ടെ. അപ്പം എന്തായാലും നമ്മൾ രണ്ടും അല്ല വലുത് എന്ന് മനസ്സിലായപ്പോൾ രണ്ടും കൂടി ഒറ്റക്കെട്ടായി. അപ്പോൾ ശിവൻ പുറത്തായി, ബ്രഹ്മാവും വിഷ്ണുവും ഒറ്റക്കെട്ട്. രണ്ടാളും കൂടി ഒന്നിച്ച് സ്തുതിക്കാൻ തുടങ്ങി. ഭഗവാനെ, ഞങ്ങളുടെ അഹങ്കാരം പൊറുക്കണേ. എന്തായാലും ഞങ്ങളുടെ അഹങ്കാരം ഇല്ലാതാവുന്നതിന് കാരണമായി അങ്ങയുടെ ഈ അത്ഭുതകരമായ തേജോപുഞ്ചം, അതുകൊണ്ട് ലോകത്തിലെ ജനങ്ങളുടെ അഹങ്കാരം ഇല്ലാതാവാൻ ഇത് കാരണമാവണേ എന്ന് പ്രാർത്ഥിച്ചു. അത് ചുരുങ്ങി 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 വന്ന് അതാണ് ആദിമമായ ശിവലിംഗം എന്നാണ് വിശ്വാസം. അതാണ് അഗ്നി തത്വമായിട്ട് തിരുവണ്ണാമലയിൽ പൂജിക്കപ്പെടുന്ന ശിവലിംഗം എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് ശിവലിംഗോത്പത്തി. ആ ദിവസമാണ് നമ്മൾ ശിവരാത്രിയായിട്ട് സമാചരിക്കുന്നത്.